Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അമ്മ രാവിലെ തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയ്ക്ക് രാവിലെ പത്രം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പത്രം വായിക്കണം. വേറെ എന്ത് ജോലി കിടന്നാലും അതൊന്നും നോക്കൂല, പത്രം വായിച്ചതിന് ശേഷമേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ. അപ്പം ഇന്ന് രാവിലെ തുടങ്ങി, രാവിലെ അല്ല രാത്രി തുടങ്ങിയേ മഴയായിരുന്നു. അപ്പം ചെറുതായിട്ട് ഇപ്പോഴാണൊന്ന് തോർന്നത്. അപ്പം നമ്മുടെ വെളിയിൽ വീടിന് ഫ്രണ്ടിലായിട്ടൊരു ചെറിയ തോട് പോലെ ഉണ്ട്. തോടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയ വെള്ളം വരും മഴ പെയ്യുമ്പോൾ. അങ്ങനെ അതിൽ നിന്ന് കുറേ വേസ്റ്റൊക്കെ ഇങ്ങനെ മേളിൽ നിന്ന് ഒഴുകി വരും കേട്ടോ. അപ്പോൾ ആ തോട്ടിലേക്ക് വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി വന്നതാണ്. അപ്പം വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മ എനിക്ക് ചായ വെളിയിൽ കൊണ്ടുവച്ചായിരുന്നു. അങ്ങനെ ഞാൻ വെളിയിൽ തന്നെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മ അകത്ത് കയറിപ്പോയെന്ന് ഓർത്തിട്ട് അകത്തോട്ട് നോക്കിയപ്പോൾ എന്താ, അവിടെ ഇരുന്ന് പിന്നെയും പത്രം വായന. ഏകദേശം ഒരു മണിക്കൂർ വെളിയിലിരുന്ന് വായിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും ബാക്കി വന്നിരുന്ന് അകത്തിരുന്ന് വായിക്കും കേട്ടോ. അമ്മ ഒത്തിരി നേരം പത്രം വായിക്കണം അമ്മയ്ക്ക്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയപ്പോൾ അവിടെ ഇഡലിയും സാമ്പാറും ഒക്കെ വെച്ചിട്ടാണ് ഈ പത്രം വായനയിൽ അങ്ങനെ മുഴുകിയിരിക്കുന്നത് കേട്ടോ. എന്റെ സാമ്പാറൊക്കെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കണ്ടിട്ട് വന്ന് ഞാനൊരു ഏത്തക്ക എടുത്തുകൊണ്ട് വെളിയിൽ വന്നിരുന്ന് ഏത്തക്കയൊക്കെ കഴിച്ചു. ഇപ്പോൾ രാവിലെ തന്നെ ഇഡലിയും സാമ്പാറൊക്കെ കഴിക്കാനൊരു മടി തോന്നി. അങ്ങനെ ഞാൻ വെളിയിലെ കാഴ്ചയൊക്കെ കണ്ടൊരു ഏത്തക്കയൊക്കെ കഴിച്ചു. എന്നിട്ടിപ്പം വീണ്ടും മഴ ഇങ്ങനെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അകത്ത് വന്നപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇരുന്ന് ഫോണിൽ കളിയാണ്, ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ. ഫുൾ ടൈം ഇൻസ്റ്റഗ്രാമിലാണ്, കാലൊക്കെ ആട്ടിയിരുന്ന് ഇൻസ്റ്റഗ്രാമിൽ കളിക്കുക. പിന്നെ ഞാനൊരു 4 ഇഡലിയും കുറച്ച് സാമ്പാറൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതും വെളിയിലിരുന്ന് തന്നെ കഴിച്ചു. പിന്നെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അതൊക്കെ ചെയ്തു. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് അമ്മ ബീഫ് കറിയൊക്കെ വെച്ചു. പിന്നെ കപ്പ വാങ്ങി അതും വേവിച്ചു. പിന്നെ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, തൈര്, അതൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ബീഫ് കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്മസിന് എന്തോ വീട്ടിൽ വാങ്ങിച്ചത്, അതിനുശേഷം ഇവിടെ ബീഫ് വാങ്ങിയിട്ടേ ഇല്ല. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പിന്നെ വീണ്ടും ഒരു 4-5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മഴ തുടങ്ങി. അമ്മ വെളിയിൽ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും നേരെ വെളിയിലോട്ടിറങ്ങി. അപ്പോൾ വീടിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് പയ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം തുണിയൊന്നും വെളിയിലിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല. അത് കാരണം വീടിനകത്ത് മൊത്തം അകത്തും വെളിയിലും എല്ലാം അയയാണ്. പിന്നെ വെളിയിൽ വന്നിരിക്കാന്ന് കരുതിയപ്പം വെളിയിലിട്ടിരിക്കുന്ന കസേര മൊത്തം നനഞ്ഞിരിക്കുന്നു. പിന്നെ നേരെ ചായയായിട്ട് ഞാൻ അകത്ത് പോയി. ചായയും പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, മാർബിൾ കേക്ക്. പിന്നെ അതിന്റെ കൂടെ തന്നെ മിച്ചറും ഉണ്ടായിരുന്നു. മഴയും പിടിച്ച് മിച്ചറും കേക്കും ചായയൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ നൈറ്റിലത്തെ ഫുഡ് ഉച്ചക്കത്തെ സെയിം ഫുഡ് തന്നെ ആയിരുന്നു. ബീഫും പിന്നെ കപ്പയും പിന്നെ ചക്കക്കുരുത്തോരനുണ്ടായിരുന്നു, തൈരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.